Kerala public info ചാനലിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഇന്ത്യയിലെ ടെലിഫോൺ ഉപഭോക്താക്കൾ ഇപ്പോൾ കോളടിച്ച മട്ടിലാണ്. ട്രായ് പിടിമുറുക്കി. ഇനിയിപ്പോൾ
ഇപ്പോൾ എസ് എം എസിനും കോളിനും നെറ്റിനും പ്രത്യേകം പ്രത്യേകം റീചാർജ് പ്ലാനുകൾ അവതരിപ്പിക്കണമെന്ന് ട്രായി കമ്പനികളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് രണ്ട് സിം ഉണ്ടെങ്കിൽ ഒരു ഫോണിൽ നെറ്റ് ആവശ്യമില്ലെങ്കിൽ ആ പൈസ നിങ്ങൾക്ക് കുറവ് കിട്ടും. അതിനുള്ള പ്ലാനുകളും കമ്പനി ഇറക്കിയേ പറ്റൂ എന്നുള്ള കടുത്ത നിർദ്ദേശവും കുറേ നിയമങ്ങളിലൂടെ മാറുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിലവിലുള്ള പ്ലാനുകൾക്കൊപ്പം voice call, S M S എന്നിവ മാത്രമുള്ള പ്രത്യേക മൊബൈൽ റീചാർജ് പ്ലാനുകൾ കൂടി കൊണ്ടുവരണമെന്ന് കമ്പനികളോട് Telecom Regulatory Authority of India അല്ലെങ്കിൽ ട്രായ് ഉത്തരവിട്ടു. നിലവിൽ കമ്പനികൾ നൽകുന്ന റീചാർജ് പ്ലാനുകൾ മിക്കതും voice call, S M S, internet, O T T subscription എന്നിവ കൂട്ടിച്ചേർത്താണ്. ഉദാഹരണം, മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ അമ്പത്താറ് G B data, unlimited voice call, പ്രതിദിനം നൂറ് S M S, O T T subscription, ഇതെല്ലാം മൊത്തമായാണ് നൽകുന്നത്. റീചാർജ് ചെയ്യുന്ന പലരും ഈ സർവീസുകളൊന്നും ഉപയോഗിക്കാറില്ല, ആവശ്യവുമില്ല. ഫീച്ചർ ഫോണുകൾ ഉപയോഗിക്കുന്നവർക്ക് പോലും ഇന്റർനെറ്റ് അടങ്ങിയ റീചാർജിംഗ് പ്ലാനുകളാണ് കമ്പനികൾ നൽകാറ്. അതിനി നടക്കില്ല. അതുകൊണ്ട് ഇത്തരക്കാർക്ക് വേണ്ടി വോയിസ് കോളും എസ് എം എസും മാത്രം നൽകുന്ന പ്ലാൻ എങ്കിലും ഉറപ്പാക്കണമെന്ന് ഉത്തരവ് വന്നിട്ടുണ്ട്. പരമാവധി കാലാവധി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ടെലിഫോൺ ഉപഭോക്തൃ സുരക്ഷാ ചട്ടം ഇതിനായി ഭേദഗതി ചെയ്തിരിക്കുകയാണ്. വൈകാതെ തന്നെ കമ്പനികൾ ഇതനുസരിച്ചുള്ള പ്ലാനുകൾ ലഭ്യമാക്കും. ആവശ്യമില്ലാത്ത സേവനങ്ങൾക്കായി പണമടയ്ക്കുന്നു എന്ന തോന്നൽ ടെലികോം വരിക്കാർക്കിടയിൽ ട്രായ് നടത്തിയ സർവേയിൽ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ ഗുണങ്ങൾ എന്താണെന്ന് നോക്കാം. ഒരാൾക്ക് ഇന്റർനെറ്റ് പ്ലാൻ ആവശ്യമില്ലെങ്കിൽ കോളും എസ് എം എസും മാത്രമുള്ള പ്ലാൻ എടുത്താൽ മതി. ഡ്യുവൽ സിം ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് രണ്ട് നമ്പറിലും ഇന്റർനെറ്റ് സേവനം ആവശ്യമുണ്ടായേക്കില്ല. ഒരു സിം കാർഡിൽ voice call, S M S മാത്രം വേണ്ട വ്യക്തിക്ക് കുറഞ്ഞ നിരക്കിലും ഇത് ലഭ്യമാക്കും. മറ്റ് നിർദ്ദേശങ്ങൾ: സ്പെഷ്യൽ താരിഫ് വൗച്ചറുകൾ എസ് ടി വി, കോംബോ വൗച്ചറുകൾ സി വി, കാലാവധി പരമാവധി തൊണ്ണൂറ് ദിവസം എന്നത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസമാക്കി കമ്പനികൾക്ക് ഉയർത്താനുള്ള അവകാശം കൂടെ നൽകിയിരിക്കുന്നു. വാലിഡിറ്റി കൂടിയ പ്ലാനുകൾ തിരഞ്ഞെടുത്താൽ ഉപഭോക്താക്കൾക്ക് ഇടയ്ക്കിടെ റീചാർജ് ചെയ്യേണ്ടി വരുന്നില്ല. നേരത്തെ അത് തൊണ്ണൂറ് ദിവസമായിരുന്നു, ഇപ്പോൾ ഒരു വർഷം വരെ അത് ഉയർത്തിയിട്ടുണ്ട്. പത്ത് രൂപയുടെ ഗുണിതങ്ങളായി മാത്രമേ ടോപ്പപ്പ് ചെയ്യാൻ നിലവിൽ സാധിക്കുകയുള്ളായിരുന്നു. ഇനിയിപ്പോൾ എത്ര എമൗണ്ട് വേണേലും നിങ്ങൾക്ക് ടോപ്പപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലൊക്കെയുള്ള വാർത്ത നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടതിൽ നന്ദി, നമസ്കാരം.